ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഇൻസ്റ്റാഗ്രാമിൽ വളരെ ട്രെൻഡിങ് ആയിരിക്കുന്ന ഒരു വീഡിയോ എഡിറ്റിംഗ് ആണ്. നമ്മൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷനും അതുപോലെ തന്നെ ChatGPT എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷനും യൂസ് ചെയ്താണ്. വീഡിയോ ലൈക്ക് ചെയ്യാതെ പോകല്ലേ. ആദ്യം നമുക്ക് നമ്മ വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോ എഡിറ്റ് ചെയ്യാം.
ചക്കര.
copyright issue ഉള്ളതുകൊണ്ടാണ് ചെറുതാ ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ടെലിഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പ് ചാനലും കൊടുത്തിട്ടുണ്ട്. രണ്ടും ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിൽ നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യണം, അലൈറ്റ് മോഷനിൽ എഡിറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ChatGPT എന്ന് പറഞ്ഞൊരു AI ആപ്ലിക്കേഷനാണ്, അതിനകത്ത് നമുക്ക് എഡിറ്റ് ചെയ്യണം. നമുക്കിതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്ന ഒരു പ്രോംപ്റ്റ് ഉണ്ട്. ആ പ്രോംപ്റ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പിൻ ചെയ്തേക്കാം, സോറി കമൻറ്റ് ബോക്സ് പിൻ ചെയ്തേക്കാം. നിങ്ങൾക്ക് അത് യൂസ് ചെയ്യുക, അത് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം. നമുക്ക് ചെയ്യാനായിട്ട് ഫുൾ പ്രൊജക്റ്റിൻ്റെ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതായത് ഈ കംപ്ലീറ്റ് AIയിൽ ഫോട്ടോ മാത്രമേ എഡിറ്റ് ചെയ്തിട്ടുള്ളൂ. ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ നമുക്ക് അലൈറ്റ് മോഷൻ വേണം എഡിറ്റ് ചെയ്യാനായിട്ട്. നമ്മൾ ഈ അലൈറ്റ് മോഷൻ്റെ ലിങ്ക് ഓപ്പൺ ചെയ്യുക. ഫുൾ പ്രൊജക്റ്റിൻ്റെ ലിങ്ക് ഓപ്പൺ ചെയ്യാനകത്ത് ഇവിടെ നിങ്ങൾക്ക് സൈഡിലായിട്ട് ഫോട്ടോ കാണേണ്ട സ്ഥലമുണ്ട്. അതുപോലെ പ്രോംപ്റ്റ് താഴെ കൊടുത്തിട്ടുണ്ട്. പ്രോംപ്റ്റ് എഴുതിയെടുക്കാൻ പറ്റുന്നവർ ഒരു പേപ്പർ എഴുതിയിട്ട് കറക്റ്റായിട്ട് എഴുതി കൊടുക്കുക. നമുക്കതിന് റൈറ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്നത് ഇവിടെ നമുക്ക് എഡിറ്റ് ചെയ്യേണ്ട ഫോട്ടോയാണ് ഇവിടെ കൊടുക്കേണ്ടത്. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഞാൻ ബോയുടെ ഫോട്ടോ കണ്ണ് പൊത്തുന്നത് ഗേളിലായിരിക്കണം, അങ്ങനെയാണ് ആ പ്രോംപ്റ്റ് എഴുതിയിരിക്കുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ChatGPT AIയുടെ ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുന്നുണ്ട്. ഈ ആപ്ലിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. പ്ലേ സ്റ്റോറിൽ ലഭ്യമാകുന്ന ആപ്ലിക്കേഷനാണ്. ഈ ആപ്ലിക്കേഷൻ എടുക്കാൻ നേരത്ത് ഇങ്ങനെയൊക്കെയും കാണാൻ സാധിക്കുന്നത്. ഇവിടെ താഴെ കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നത് നമുക്ക് ഈ ഫോട്ടോ സെക്ഷൻ കാണാൻ സാധിക്കും. ഫോട്ടോസിനകത്ത് ഇവിടെ ശ്രദ്ധിക്കുക, ഇവിടെ ആദ്യം നമ്മൾ ബോയുടെ ഫോട്ടോ വേണം കൊടുക്കണം. ആദ്യം ബോയുടെ ഫോട്ടോയും രണ്ടാമത് ഗേളിൻ്റെ ഫോട്ടോയാണ് കൊടുക്കേണ്ടത്. അതിനുശേഷം സെലക്ട് ചെയ്യുക. ആദ്യം ബോയുടെ ഫോട്ടോ കൊടുക്കാം, രണ്ടാമത് ഗേളിൻ്റെ ഫോട്ടോയും കൊടുക്കുക. അതിനുശേഷം ഞാൻ മുമ്പ് പറഞ്ഞ ആ പ്രോംപ്റ്റ് ഉണ്ടല്ലോ, പ്രോംപ്റ്റ് അത് എഴുതി കൊടുക്കുക. ഇവിടെ കറക്റ്റായിട്ട് എഴുതി കൊടുക്കുക. താഴോട്ട് ഇങ്ങനെ കൺവേർട്ട് my photo ഈ കാണുന്ന പ്രോംപ്റ്റ് എഴുതി കൊടുത്തിട്ട് ആരോ മാർക്ക് ക്ലിക്ക് ചെയ്യുക. നെറ്റ് ഓണാക്കിയിരിക്കണം. കുറച്ച് ടൈം വെയിറ്റ് ചെയ്യാൻ നേരത്ത് നമുക്ക് ഫോട്ടോ എഡിറ്റ് ചെയ്ത ഫോട്ടോ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. കാണുന്നുണ്ടല്ലോ, ഈ ഫോട്ടോ ലഭിക്കുന്നതാണ്. അതിനുശേഷം ആ ഫോട്ടോ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് അത് സേവ് ചെയ്യണം. സേവ് ചെയ്യാനായിട്ട് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് സേവ് ഓപ്ഷൻ താഴെ കാണാൻ സാധിക്കും. സേവ് ചെയ്യുക. സേവ് ചെയ്ത ശേഷം നമുക്ക് ഈ ഫോട്ടോ എല്ലാം നമുക്ക് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ അലൈറ്റ് മോഷനിൽ എഡിറ്റ് ചെയ്യാൻ പോകുന്നത്. അലൈറ്റ് മോഷൻ്റെ ഫുൾ പ്രോജക്റ്റ് ലിങ്ക് പറഞ്ഞിട്ടുണ്ടല്ലോ, അത് നമ്മൾ ഓപ്പൺ ചെയ്യുക. Alight Motion full project open ചെയ്ത ശേഷം 11-ാം തീയതിയിലെ അത് ഓപ്പൺ ചെയ്യുന്നത് ഇങ്ങനെ കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് ഈ സൈഡിൽ കൊടുത്തിരിക്കുന്നത് ഇവിടെ നമുക്ക് ആ ബോയുടെ ഫോട്ടോ വരണം. അതിനായിട്ട് താഴെ കാണുന്ന ഗ്രൂപ്പ് സെലക്ട് ചെയ്യുക, എഡിറ്റ് ഗ്രൂപ്പ് എടുക്കുക. എന്നിട്ട് ഇവിടെ മുകളിലായിട്ട് ഗ്രൂപ്പ് ആൻഡ് മാസ്ക് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ലെയർ കാണുന്നുണ്ടല്ലോ, അത് ക്ലിക്ക് ചെയ്യുക. എഡിറ്റ് ഗ്രൂപ്പ് എടുക്കാൻ ഇവിടെ ഫോട്ടോ സെക്ഷൻ ഉണ്ട്, ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. ഫോട്ടോ ക്ലിക്ക് ചെയ്ത ശേഷം കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക. റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്ന ഗാലറി ചെല്ലുക. ഇവിടെ നമ്മൾ ആദ്യം എടുത്ത ആ ബോയുടെ ഫോട്ടോ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. മുകളിൽ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ബാക്ക് അടിച്ചിട്ട് മൂന്നാം സെലക്ട് ചെയ്തിട്ട് സൂം ഇൻ സൂം ഓപ്ഷൻ ഉണ്ടല്ലോ മൂന്നാമത് കാണുന്നത്, അത് ക്ലിക്ക് ചെയ്തിട്ട് മാക്സിമം ഫോട്ടോ ഫേസ് കാണുന്ന ഇത് സൂം ചെയ്ത് കൊടുക്കുക. ഫസ്റ്റത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് ഫോട്ടോ നേരെയാക്കി കൊടുക്കാം. ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. പറഞ്ഞു മനസ്സിലായല്ലോ. അതിനുശേഷം വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ച ശേഷം നെക്സ്റ്റ് നമുക്ക് ഫോട്ടോ വന്നിട്ടുണ്ട്. അടുത്തായിട്ട് 4 സെക്കൻഡ് 3 മില്ലി സെക്കൻഡത്തിന് ശേഷം താഴെയായിട്ട് ഒരു ഗ്രീൻ ലെയർ കാണുന്നുണ്ടല്ലോ, അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത ശേഷം നമ്മളിവിടെ എഡിറ്റ് ചെയ്ത ഫോട്ടോയാണ് കൊടുക്കുന്നത്. ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം ഗ്രീൻ ലെയർ ക്ലിക്ക് ചെയ്യുക. കളർ ആൻഡ് ഫിൽ സെറ്റ് ചെയ്യുക. റൈറ്റ് സൈഡ് കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് ഗാലറി ചെല്ലുക. അതിനകത്ത് ഇവിടെ നമ്മൾ എഡിറ്റ് ചെയ്ത ആ ഫോട്ടോ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. മുകളിൽ കാണുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇത്രയും മാത്രം കൊടുത്താൽ മതി. ഇൻസ്റ്റാഗ്രാമിൽ വളരെ ട്രെൻഡിങ് ആയിരിക്കുന്ന ഒരു വീഡിയോ ആണ്. കാണുന്നുണ്ടല്ലോ. നമുക്കിത് പ്ലേ ചെയ്ത് നോക്കുന്നത് പ്രിവ്യൂ കണ്ട രീതിയിൽ നിങ്ങൾക്ക് ഇതുപോലെ ഒരു വീഡിയോ ലഭിക്കുന്നതാണ്. ആപ്ലിക്കേഷൻ ലിങ്ക് എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യുക. ഇതിനകത്ത് ഒരുപാട് ഫോട്ടോസുകൾ എഡിറ്റ് ചെയ്യാൻ സാധിക്കത്തില്ല. ഒന്നോ രണ്ടോ ഫോട്ടോ ഒക്കെ ഒരു ദിവസം എഡിറ്റ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ഇനി സേവ് ചെയ്യുന്ന എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. അതിനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സിനെ റൈറ്റ് സൈഡ് കൊടുത്തിരിക്കുന്ന അതിനകത്ത് വീഡിയോസിനകത്ത് ഫുൾ HD option select ചെയ്യുക. താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് വരുന്ന സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank you all.